പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മുൻ അധ്യക്ഷൻ മാർ അപ്രേം മെത്രാപ്പോലിത്ത കാലം ചെയ്തു. ഇന്ന് രാവിലെ പത്തരയോടെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ശതാഭിഷേക സമയത്ത് ന്യൂസ് ലീഡറിന് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ നിന്നും. Strange but true, not so strange എന്ന അദ്ദേഹത്തിന്റെ തന്നെ രണ്ട് ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ തർജ്ജമയാണ് ആത്മീയ സഞ്ചാരി. റവറൻ പ്രസാദ് കുഴിയത്താണ് മൊഴിമാറ്റം നടത്തിയത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള ഓർമ്മകളാണ് ഈ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തദ്ദേശീയനായ ഒരു മെത്രാന് ലഭിക്കുമെന്ന് കരുതാത്തവർക്കിടയിലേക്ക് അദ്ദേഹം വന്നിറങ്ങുന്ന ചരിത്ര നിമിഷം തുടങ്ങി എല്ലാത്തിനെയും ആത്മവിമർശനത്തോടെ കാണുന്ന അദ്ദേഹത്തിന്റെ നർമ്മബോധം ഈ ആത്മകഥയെ വ്യത്യസ്തമാക്കുന്നു. ബിഷപ്പ് പദവി സ്വീകരിച്ച് നാട്ടിലെത്തിയപ്പോൾ എതിർപ്പുകളോടെയായിരുന്നു സ്വീകരണം.
അപ്പോൾ സെപ്റ്റംബറിൽ അവിടെയാണ് പട്ടം കിട്ടിയതൊക്കെ, ഈ നാട്ടിലല്ല. ഞാൻ നാട്ടിലെവിടെ എത്തിയപ്പോൾ ഒക്ടോബറായി. ഒക്ടോബറിൽ വന്നപ്പോൾ ബഹളമായി, മണിയടിച്ചു, വെള്ളോടെത്തി. ഞാനിവിടെ ഈ അരമനയിലേക്ക് വന്നു. അതൊക്കെ ഒരു പത്തമ്പത്തഞ്ച് കൊല്ലം മുമ്പാണ്. എങ്കിലും ദൈവം നടത്തിയ വഴിയോടെ നടന്നു.
ആത്മകഥയുടെ തുടർച്ച എഴുതാൻ ശ്രമിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതിനുള്ള ശ്രമത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആളുകൾ ആവശ്യപ്പെട്ടു തുടങ്ങിയില്ലേ. എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷിലുള്ളതാണ്. അപ്പം പുതിയതായി ആലോചിച്ചുണ്ടാക്കണ്ട, അത് ആലോചിച്ചുണ്ടാക്കി തർജ്ജമ ശരിയാക്കി വന്നാൽ മതി. പക്ഷെ അതിനും പാടുണ്ട്, ടൈം എടുക്കും.
അബിമേലെക്ക് തിമത്തിയോസ് മെത്രാപ്പോലിത്തയുടെ ശവസംസ്കാര വേളയിൽ കുട്ടിക്കാലത്ത് പങ്കെടുത്തപ്പോൾ കുഴിമാടത്തിൽ കാലുതെന്നി വീഴുന്നു. എന്നാൽ പിന്നീട് പിതാവിന്റെ പിൻഗാമിയായാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നത്. ദൈവത്തിന്റെ വഴികാട്ടലായിരുന്നു ആ സംഭവമെന്ന് അദ്ദേഹം കരുതുന്നു. സെമിനാരിയിൽ ചേരാൻ നേരം വീട്ടിൽ നിന്ന് എതിർപ്പായിരുന്നു.
അങ്ങനെയൊക്കെയുള്ള അടുപ്പം ഉണ്ടായിരുന്നേ ചെറുപ്പം തൊട്ട്. പക്ഷെ അച്ഛനാവണം എന്നുള്ളൊരു ഐഡിയ അന്നൊന്നും അത്ര ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനി സംശയം ഇങ്ങനെ വന്ന് ഞാനാവണോ ആവണമെന്ന് ആല ആലോചന ഉണ്ടെന്ന് വന്നപ്പോൾ അനുജനും ഇങ്ങനെ വരാൻ തുടങ്ങി. അത് റിയലായിട്ട് വരുന്ന ആദ്യം വിചാരിച്ചില്ല, വിവരക്കേടാണ്, സാമ്പത്തികമായിട്ട് മെച്ചമുള്ള എല്ലാ അച്ഛനാവണ പണി, അപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് വരും, അബദ്ധമായി തോന്നും, നല്ലപോലെ ചിന്തിച്ചിട്ട് മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം അതുപോലെ തന്നെ അത് വന്നു ആ പരിപാടി. ഞങ്ങളുടെ വീട്ടിൽ ഇതുവരെ ആരും അച്ഛന്മാരായിട്ടില്ല, കന്യാസ്ത്രീമാരോ അച്ഛന്മാരോ ഒന്നും ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു പതിവില്ലാത്തൊരു റിക്വസ്റ്റ് പോലെ തോന്നി. അത് വിവരക്കേടാണോ മച്ചുറായിട്ടുള്ളതാണോ എന്ന് അവർക്ക് പറയാറായിട്ടില്ലായിരുന്നു അത്. പക്ഷേ അതിലേക്കെത്തി.
അങ്ങനെ ആ അല്ല, അവന് താല്പര്യം ഉണ്ടായിരുന്നു എന്നെ നേരത്തെ ആയുള്ളവനെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേര് അച്ഛന്മാരാകാൻ പോകണമെന്നൊക്കെ ഒരു സംസാരമൊക്കെ ആയി തുടങ്ങി. അങ്ങനെ അവസാനം ഞാനായി.
ആത്മകഥയിൽ കലർപ്പില്ല. ആത്മകഥയിലെ വിമർശനങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു.
സംഭവിച്ചത് ഇങ്ങനെ ഇന്ന് അങ്ങനെ തന്നെ എഴുതിയിരിക്കണം. അല്ലതിൽ നമ്മൾ കുറേ ഇമാജിൻ ചെയ്തിട്ട് എഴുതുന്നതല്ല. അപ്പോൾ ഉണ്ടായിട്ടുള്ള ബിഷപ്പൊക്കെ വരുന്നുണ്ടോന്നൊന്നും ഉദ്ദേശമില്ല. പക്ഷെ ഞാൻ ആ സാഹചര്യത്തിൽ അതിലെത്തി എത്തിച്ചേർന്നു.
നാട്ടിൽ ബിഷപ്പിന്റെ കൊട്ടാരത്തിൽ വസിച്ച് വിദേശത്ത് സൈക്കിളിൽ ചുറ്റിത്തിരിഞ്ഞിരുന്ന ഈ അജബാലകന്റെ ലാളിത്യം ആമുഖത്തിൽ എടുത്തു പറയുന്നു. സംഗീതം ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന പിതാവ് എന്നതും അപ്രേമിനെ വ്യത്യസ്തനാക്കുന്നു.
ഒന്നും പെർഫെക്റ്റായിട്ടില്ല, കുറേശ്ശെ പേരിനെ സിത്താർ വായിക്കും. അപ്പോൾ ഊത് പഠിപ്പിക്കാനോട് ആരുമില്ല, ഊത് ആ നാട്ടിൽ തന്നെ ഇറാഖിലത്തെ. എങ്കിലും കിട്ടിയതൊക്കെ അറ്റംപ്റ്റ് ചെയ്തു, അതുകൊണ്ട് അങ്ങനെ പറയാം.
തൃശൂർ അദ്ദേഹത്തിന് ഇഷ്ടനഗരമാണ്. എല്ലാ സാംസ്കാരിക പരിപാടികളിലും നിറസാന്നിധ്യമാണ് തിരുമേനി.
തൃശ്ശൂർ നമ്മൾ ജനിച്ചൊരു പട്ടണമായതുകൊണ്ടും പിന്നെ ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ഈ തൃശ്ശൂർ ടൗണിൽ നിന്ന് അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ സ്നേഹിച്ചു എന്ന് പറയാം. തൃശ്ശൂരത്തെ പല കാര്യങ്ങളിലും നമ്മൾ സഹകരിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ പൂരമുണ്ട്, അപ്പോൾ നമ്മൾ പോണു, അപ്പോൾ നമ്മൾ വരാൻ അവർ പ്രതീക്ഷിക്കണം. അതുപോലെ ഇവിടുത്തെ അമ്പലത്തിലോ അങ്ങനത്തുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ വിളിക്കണു, പോകുന്നു. അതൊരു നോർമലായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അതുകൊണ്ട് സഹകരിക്കുക. പിന്നെ തൃശ്ശൂരിപ്പോൾ ഒരു സഹകരണമുണ്ട്. പണ്ട് കത്തോലിക്കരായിട്ട് സഹകരണം അല്ലായിരുന്നു. ഞാൻ വന്നപ്പോൾ പറഞ്ഞു നമ്മൾ സഹകരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പോളിസി തൃശ്ശൂരിൽ ലോക്കലായിട്ട് ഇവിടുത്തെ വലിയ സഭ കത്തോലിക്ക സഭയായതുകൊണ്ട് അവരുമായിട്ടുള്ള സഹകരണം ഒരു പുതിയ കാര്യമായിട്ട് ഞാൻ കൊണ്ടുവന്നു. അതിൽ ചിലർക്ക് എതിർപ്പുണ്ട്. അവർ നമ്മളെ ഉപദ്രവിച്ചിട്ടുള്ളവരാണ്, അവർ നമ്മുടെ ശത്രുക്കളാണ്, അവരായിട്ട് ഇങ്ങനെ സഹകരിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞത് നല്ലതാണ്, സഹകരിക്കേണ്ടതാണെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പോയി.
സഭയുടെ പിളർപ്പുകളിൽ കടുത്ത നിലപാട് തന്നെയാണ് അന്നും ഇന്നുമെന്ന് അദ്ദേഹം പറയുന്നു. മറ്റു മതസ്ഥരും മറ്റു ക്രൈസ്തവ സമൂഹങ്ങളുമായും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നു അദ്ദേഹം. പരസ്പരം സ്നേഹിക്കുക, സഹകരിച്ചു പോവുക എന്നതാണ് അദ്ദേഹത്തിന്റെ എല്ലാ കാലത്തെയും സന്ദേശം. എതിർപ്പുകളും കലഹങ്ങളും ഒരു നേട്ടവും ഉണ്ടാക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഊർജ്ജസ്വലമായ ഒരു ജീവിതം തുടരുകയാണ് മനുഷ്യസ്നേഹത്തിന്റെ ഭാഷയുമായി.
സഭയിൽ ഇപ്പോൾ പറഞ്ഞ ഗ്രൂപ്പ് സഭ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സഭയ്ക്കൊരു ഫ്യൂച്ചറില്ല ഇങ്ങനെ ഗ്രൂപ്പായിട്ട് പോയാൽ. അപ്പോൾ ഞാനൊരു സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തു. അത് അനുസരിച്ചാണ് ഈ ഐക്യത്തിന് വേണ്ടിയിട്ട് ഞാൻ നിലപാടെടുത്തത്. അത് വിജയമായിരുന്നു.
അത് ഇനിയും ആ ഒരു സ്റ്റാൻഡാണ് എനിക്കുള്ളത്. ഈ സഭ ചെറിയൊരു സഭയാണിപ്പോൾ, പണ്ടൊക്കെ വലിയ സഭയായിരുന്നു. അപ്പോൾ അത് ഇനി പിളർന്നു പോകാനോ പാടില്ല. ഞാൻ ആദ്യമായിട്ട് അവിടെ പോയപ്പോൾ കുണ്ടുകുളത്തിനെ ബിഷപ്പാക്കാൻ പോകണമെന്ന് കേട്ടപ്പോൾ അതേ അച്ഛനായിരിക്കുമ്പോൾ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയി. അപ്പോൾ എതിർത്ത് പോലെ എളുപ്പമുണ്ടായില്ല, എന്തിനാ പോണേ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പരിചയമുണ്ട്, പിന്നെ എൻ്റെ അമ്മയായിട്ടും അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുണ്ടുകുളച്ചൻ ബിഷപ്പാകാൻ പോകണമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. അങ്ങനെ അന്ന് പരിപാടിക്ക് ഞാൻ അവിടെ അരമനയിൽ പോയി. ആ ഒരു ബന്ധം തുടർന്നു പോയി. ആ സമയത്ത് എതിർപ്പായിരുന്നു ആളുകൾക്ക്, എന്തിനാ അവർ നമ്മുടെ ശത്രുക്കളല്ലേ എന്നായിരുന്നു. ഞാൻ പറഞ്ഞു ശത്രുക്കളില്ല, നമ്മൾ മിത്രങ്ങളായിട്ട് തന്നെ പോകണം. ആവശ്യമില്ലാതെ കലഹങ്ങൾ സൃഷ്ടിച്ചേ. ഞാൻ ഇന്ത്യ എല്ലായിടത്തും പോയിട്ടുണ്ട്, അപ്പം ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അപ്പം ഇന്ത്യയിൽ തന്നെ ചിലയിടത്തൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആവശ്യമില്ലാതെ കലഹങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. സഹകരിക്കാൻ പറ്റണോ സഹകരിക്കുക, എല്ലാവരുമായി സഹകരിക്കുക. നമ്മുടെ നാട്ടിൻ്റെ ഇത് മറ്റു മതങ്ങളായിട്ടൊക്കെ എല്ലാവരുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
സ്നേഹമന്ത്രമാണ് ഈ അജപാലകന്റെ സാരോപദേശം. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക, പരസ്പരം സഹകരിക്കുക, അങ്ങനെ ലോകം സുന്ദരമാകട്ടെ എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു വെക്കുന്നത്.